ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ഉപതെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ യോഗം നിലമ്പൂർ സി പി എം ഓഫീസിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. ഉപതെരഞ്ഞെടുപ്പ് ചുമതലയുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ യോഗം നിലമ്പൂർ സി പി എം ഓഫീസിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. രാവിലെ പതിനൊന്ന് മണിയോടെ ആരംഭിച്ച യോഗം പന്ത്രണ്ട് മുപ്പതോടെയാണ് സമാപിച്ചത്. ക്ലസ്റ്റർ തിരിച്ച് നേതാക്കൾക്ക് ചുമതലയും നൽകി. സംസ്ഥാന സെക്രട്ടറിക്ക് പുറമെ C P M polit bureau അംഗം A Vijayaraghavan, K Radhakrishnan M P, M V Jayarajan, C S Sujatha, K K Shailaja, P Mohan, advocate M Swaraj, P K Biju, K P Anilkumar, V P Anil, V P Sanu, M H Shaliyan, C K Saseendran, S Jayamohan, P Prasad, T V Chandrababu, N Chandran, V K Sanoj, K Salik, K K Jayachandran, P K Sainaba, K K Lathika എന്നിവർ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഏത് സമയത്തുമുണ്ടാവുന്ന സാഹചര്യത്തിലാണ് യോഗം പെട്ടെന്ന് വിളിച്ചു ചേർത്തത്. പത്ത് ബൂത്തുകൾ ഒരു ക്ലസ്റ്റർ എന്ന കണക്കിലാണ് ഓരോ നേതാക്കൾക്കും ചുമതല നൽകുന്നത്. ഇക്കുറി നിലമ്പൂർ നിലനിർത്തുക എന്നത് പിണറായി സർക്കാരിന്റെയും സി പി എമ്മിന്റെയും പ്രസ്റ്റീജ് വിഷയമാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ യോഗം ചേർന്നത് തന്നെ ഇതിന്റെ പ്രാധാന്യം എടുത്തുകാട്ടുന്നതാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടാൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കനത്ത വെല്ലുവിളിയാകും. കൂടാതെ പി വി അൻവറിന് സി പി എമ്മിനെതിരെയുള്ള പോരാട്ടത്തിനും വഴിവെക്കും. വിജയം ഉറപ്പാക്കാനുള്ള കരുനീക്കങ്ങളാണ് സി പി എം നടത്തുന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.